എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ബസ് റൂട്ടിൽ നിന്നും, ആ കാണുന്നതാണ് ബസ് റൂട്ട്. ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുപത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മിതമായ നിരക്കിലുള്ള മൂന്ന് ബെഡ്റൂമിൻ്റെ പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ചുറ്റും compound wall, gate, car parking സൗകര്യം, covered car parking സൗകര്യത്തോടു കൂടിയിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടിയ ഈ കാണുന്ന കണ്ടീഷനിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. മുറ്റത്ത് തന്നെ ഇൻ്റർലോക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ വിരിച്ച് നല്ല പുതിയ മോഡലിൽ തന്നെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള ഒരു പുതിയ വീടാണ്. കിണർ വാസ്തുപ്രകാരം കറക്റ്റാക്കി സ്ഥാനത്ത് തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വീടാണ്. കിണറും കിണറ്റിലെ വെള്ളവും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. വീഡിയോ പകർത്തുമ്പോൾ നമ്മൾ യാതൊരു വിധത്തിലുള്ള എഡിറ്റിങ്ങുകളും കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ കിണറും അതിൻ്റെ വക്കും ആ വീടും കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണാം. വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് കിണറ്റിലെ വെള്ളം വേറെ, വീഡിയോ വീടിൻ്റെ ഭാഗങ്ങൾ വേറെ, അത്തരത്തിലല്ല പകർത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ കിണറും കിണറ്റിലെ വെള്ളവും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. കിണർ ഒന്നും കൂടി താഴ്ത്താനും കാര്യങ്ങളായിട്ടുണ്ട്. കാരണം നല്ല വർഷക്കാലത്താണ് കിണർ കുത്തിയത്. ആ സമയത്ത് നന്നായിട്ട് വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും കൂടി കിണർ താഴ്ത്തി തരുന്നതിന് വേണ്ടിയിട്ട് ഓണർ തയ്യാറാണ്. നമ്മൾ വീടായാലും സ്ഥലമായാലും അതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽസ് സഹിതം ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ വീട് ഇപ്പോൾ പ്രസൻറ്റ് കണ്ടീഷനിൽ എങ്ങനെയാണോ അത് അതുപോലെ തന്നെയാണ് പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മളുടെ കൂടെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധി പേര് തന്നെ നമ്മളുടെ പല വീടുകളും വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയും ചിലരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ചിലർ ഇപ്പോഴും വാങ്ങിക്കാതെ ഇരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ അറിയാം, നമ്മൾ കൃത്യസമയത്ത് അവർ പറയുന്ന വീടുകൾ അവർക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്. വീട് വാങ്ങണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അവരാണ്. അവർക്ക് വീട് കാണിക്കുക എന്നുള്ള ചുമതല മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ഒരു ഓണർമാരോടും, വീടും ആയാലും സ്ഥലമായാലും ഒരു ഓണർമാരോടും യാതൊരുവിധ കമ്മിറ്റ്മെൻ്റ് ഇല്ല. വാങ്ങാൻ വരുന്ന ആളുകൾക്ക് ഏത് വീടാണോ ഏത് സ്ഥലമാണോ ഇഷ്ടം അത് മാക്സിമം നെഗോഷിയേഷൻ ചെയ്ത് അവർക്ക് ലോൺ ഫെസിലിറ്റി ഉൾപ്പെടെ അതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വീടിൻ്റെ എടുത്ത് പറയേണ്ട ഒരു സവിശേഷത ഇപ്പോൾ നിങ്ങൾ കണ്ടു കാണും. നല്ല വലിയ വിസ്താരമുള്ള ഒരു ഹാളാണ്. വീടിൻ്റെ ഉള്ളിൽ നല്ല സ്ഥല സൗകര്യത്തോടു കൂടി, അതായത് ലിവി ലിവിങ്ങിലേക്ക് കടന്നു കഴിഞ്ഞാൽ ലിവിങ്ങിൽ നിന്ന് സൈഡ് മാറി സെപ്പറേറ്റ് ആകുന്ന രീതിയിൽ ഡൈനിങ് ഹാളാണെങ്കിലും ഒറ്റ ഹാളായിട്ട് നല്ല വലുപ്പത്തിലായിട്ട് തോന്നിക്കുന്ന അത്യാവശ്യം ഹാളും അതുപോലെ തന്നെ ഡൈനിങ്ങും കൂടി നല്ല സ്ഥലസൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ കിണറും ഒന്ന് താഴ്ത്തി കാര്യങ്ങളൊക്കെ ആയി ചെയ്തു തരും. ബാക്കി ഇപ്പോൾ ഈ പ്രസൻറ്റ് കണ്ടീഷനിൽ എങ്ങനെയാണോ വീടുള്ളത് അത് അതുപോലെ തന്നെയാണ് വിൽപ്പനയ്ക്ക് ഓണർ തയ്യാറായിട്ടുള്ളത്. ടി വി യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള പോയിന്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ടി വി യൂണിറ്റ് കാര്യങ്ങളൊന്നും ഫിറ്റ് ചെയ്തില്ല. അത് വരുന്ന ആളുകൾക്ക് ഏത് തരത്തിൽ ഏത് ടൈപ്പിൽ വേണമെങ്കിൽ ചെയ്യാൻ സാധിക്കും. ഇനി അത് ചെയ്തു തരണമെങ്കിൽ നമുക്ക് ഓണർ ഈ വീടിന് ഏത് വിധത്തിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഏത് മോഡലിൽ വേണമെങ്കിലും ചെയ്തു തരാൻ ഓ ഓണർ തയ്യാറാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ബഡ്ജറ്റിൽ നിർത്തിക്കൊണ്ടാണ് വീട് ചെയ്തിട്ടുള്ളത്. ഇനി ആവശ്യക്കാർക്ക് അതിനനുസരിച്ച് ചെയ്തു തരുന്നതിനും ഓണർ തയ്യാറാണ്. കൂടുതൽ എത്ര വേണമെങ്കിലും എത്ര ബഡ്ജറ്റിന് വേണമെങ്കിലും ചിലവാക്കിക്കൊണ്ട് ഈ വീട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിൽ നിന്നും മാറിപ്പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ കണ്ടീഷനിൽ നിർത്തിയിട്ടുള്ളത്. ഈ കണ്ടീഷനിൽ തന്നെയാണ് വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. നമ്മൾ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് വിവിധ ഏരിയയിലെ വിവിധ ബഡ്ജറ്റിലുള്ള ചെറുതും വലുതുമായ നിരവധി വീഡിയോകളാണ് ദിനം പ്രതി കൃത്യം രണ്ട് മണിക്ക് നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ ഡീറ്റെയിൽസ് ഉൾപ്പെ ഉൾപ്പെടെയുള്ള വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും കാര്യങ്ങൾ കൃത്യസമയത്ത് നിങ്ങൾക്കറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പോട്ടോർ പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസിലും ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുപത് മീറ്റർ മാത്രം ഡിസ്റ്റൻസ്, മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പുതിയ വീട് ഉള്ളത്. ഈ വീടിന് താഴത്തെ ഭാഗത്ത് ഒരു ബെഡ്റൂമാണ് ഉള്ളത്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുണ്ട്. താഴത്തെ ഭാഗത്ത് സിറ്റ് ഔട്ടുണ്ട്, ലിവിങ്ങും ഡൈനിങ്ങും കൂടിയ വലിയ ഹാളുണ്ട്, ഒരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂം അറ്റാച്ച്ഡ് കിച്ചൺ, അതുപോലെ തന്നെ വർക്ക് ഏരിയ ആയിട്ടാണ് ഈ വീട് ഉള്ളത്. നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിൻ്റെ വീടാണ്. മുകൾ ഭാഗത്ത് ഒരു ചെറിയ ഹാളുണ്ട്, രണ്ട് ബെഡ്റൂമുണ്ട്. ആ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഓപ്പൺ ഏരിയ ഉണ്ട്. Open area terrace open area terrace കാര്യം ട്രസ് വർക്ക് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാൽക്കണി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഏകദേശം നാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിൻ്റെ ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നേരിയ തോതിൽ നെഗോഷ്യബിളാണ്. ഈ വീടിന് താഴത്തായാലും മുകൾ ഭാഗത്തായാലും ബെഡ്റൂമുകളൊക്കെ തന്നെയായാലും നല്ല സ്ഥല സൗകര്യത്തോട് കൂടിയിട്ടുള്ള വീടാണ്. കാരണം ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. അതുകൊണ്ട് ഉള്ള സൗകര്യങ്ങളിലൊക്കെ നല്ല സ്പേസ് ഇട്ടുകൊണ്ട് തന്നെയാണ് വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ്, അമ്പല പരിസരത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ, അതുപോലെ തന്നെ മുസ്ലിം പള്ളി പരിസരത്തേക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ് താഴെ, കോളേജ് ഭാഗത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ആവശ്യമായ ആളുകൾക്ക്, എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യം ഏർപ്പാടാക്കി തരുവാൻ സാധിക്കും. അതുപോലെ തന്നെ വാങ്ങാൻ വരുന്ന ആളുകൾക്ക് അവരുടെ സാലറിയുടെ അമ്പത് അറുപത് ശതമാനമാണ് ലോൺ ലഭ്യമാക്കി തരുവാൻ നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ, അതുപോലെ ഈ വീട് രജിസ്ട്രേഷൻ കഴിഞ്ഞ് നികുതി അടച്ച് പേപ്പർ പേപ്പർ അടക്കം നിങ്ങളുടെ പേരിലേക്ക് പോക്കുവരവ് ചെയ്തു തരുന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയും തുടർന്ന് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുപത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് പോട്ടോർ ഭാഗത്ത് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ മുകൾ ഭാഗത്തുള്ള ബെഡ്റൂമുകളൊക്കെ താരതമ്യേന മാസ്റ്റർ ബെഡ്റൂം കണക്കാക്കുന്ന തരത്തിലുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ കിച്ചൻ്റെ ആയാലും നിങ്ങൾ ലിവിങ്ങിലുള്ള ഡൈനിങ്ങിലുള്ള കബോർഡിൻ്റെയൊക്കെ ആയി കഴിഞ്ഞാലും അതുപോലെ റൂമുകളുള്ള കബോർഡ് വർക്കുകളുടെ ഒക്കെ കബോർഡ് വർക്കിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അത്തരത്തിൽ റെഡി ടു മൂവ് ആയിട്ടുള്ള, ഇനിയും നിങ്ങൾക്ക് ആവശ്യാനുസരണം നല്ല രീതിയിൽ ബെഡ്റൂമൊക്കെ ആവശ്യമാണെങ്കിൽ ഇത് ഓപ്പൺ ഏരിയ ആണ്. ഇവിടെ തുണി അലക്കി തോരയിടുന്നതിനും വാഷിംഗ് മെഷീൻ ഇടുന്നതിനൊക്കെ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് ബാൽക്കണി ഭാഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ പരിസരത്ത് നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. ആവശ്യമായ കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.